എല്ലാവർക്കും നമസ്കാരം. വൈഷ്ണവ സുദർശനത്തിലേക്ക് എല്ലാ ഭക്ത മനസ്സുകളെയും സാദരം ക്ഷണിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം നവരാത്രി വ്രതത്തെക്കുറിച്ചാണ്. നവരാത്രി വ്രതം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് ദേവീ പൂജയാണ്. പൂജവയ്പ്, വിജയദശമി ദിവസം വിദ്യ ആരംഭിക്കുക, കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുക, ഇവയൊക്കെയാണ് നവരാത്രി ആഘോഷങ്ങളിൽ പ്രാധാന്യം കൊടുത്ത് കാണുന്നത്. ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ ഉത്തരേന്ത്യയിലേക്ക് പോലെ തന്നെ നമ്മുടെ കേരളത്തിലും നവരാത്രിയിലെ ഓരോ ദിവസവും ദേവി പൂജയ്ക്കായി ഭക്തസമൂഹം മാറ്റിവെക്കുകയാണ്. ആദിപരാശക്തിയുടെ വ്യത്യസ്ത ഭാവങ്ങളെയും വ്യത്യസ്ത രൂപങ്ങളെയും പൂജിച്ച് ആരാധിക്കുന്ന 9 ദിനങ്ങളെയാണ് നവരാത്രി എന്ന് വിശേഷിപ്പിക്കുന്നത്. നവരാത്രി ആരംഭം മുതൽ സംഗീതത്തിനും മറ്റു കലകൾക്കും ഒക്കെ വളരെ വളരെ പ്രാധാന്യമാണ്. നമ്മളിലുള്ള കലകളെയൊക്കെ ഉണർത്തി ദേവിക്ക് ഉപാസന ചെയ്യുന്ന ഒരു രീതി നവരാത്രി കാലത്തുണ്ട്. നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് ഊർജങ്ങളെ മുഴുവൻ ഇല്ലാതെയാക്കി പോസിറ്റീവ് തരംഗങ്ങൾ, പോസിറ്റീവ് ഊർജങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിലനിർത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു അവസരമാണ് നവരാത്രി വ്രതക്കാലം എന്ന് പറയുന്നത്. ശ്രീരാമചന്ദ്രൻ ഭഗവാൻ സീതയെ വീണ്ടെടുക്കുന്നതിനായി 9 ദിവസം വ്രതം എടുത്തു. നവരാത്രി വ്രതം ഭഗവാൻ തിരഞ്ഞെടുത്തു എന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ നഷ്ടങ്ങളും ഇല്ലാതെയാക്കാൻ നവരാത്രി വ്രതം കൊണ്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ സമയത്ത് വ്രതം എടുക്കുന്നതിലൂടെ ഭക്തരിലേക്ക് എത്തുന്നു. നമ്മൾ വ്രതമെടുക്കുന്നതോടൊപ്പം നമ്മളുടെ കുട്ടികളെയും വ്രതമെടുപ്പിക്കുക. അവരെ നല്ല കുട്ടികളാക്കി, നല്ല മനുഷ്യരാക്കി, നല്ല മനുഷ്യ സ്നേഹികളാക്കി വളർത്താൻ നമുക്ക് പഠിപ്പിക്കാം.
വിദ്യാരംഭത്തിന് മാത്രമല്ല, ജീവിതത്തിലെ സമസ്ത വിജയത്തിനും ഉതകുന്ന ഒരു ആരാധനയാണ് നവരാത്രി വ്രതം എന്ന് പറയുന്നത്. നവരാത്രി വ്രതം തുടങ്ങുന്ന ഒന്നാം ദിവസം എന്ന് പറയുന്നത് മഹാശൈലപുത്രി ആരാധനയാണ്. കുമാരി സങ്കല്പത്തോടുകൂടിയ ശൈലപുത്രി എന്ന ഭഗവതിയെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധിക്കുന്നു. ഹിമവാന്റെ മകളായ പാർവതീദേവിയെ സംസ്കൃതത്തിൽ ശൈലം എന്നാൽ പർവ്വതം, അതിനാൽ ശൈലപുത്രി എന്ന് വിളിക്കുന്നു. ദക്ഷന്റെ യാഗ സന്ദർഭത്തിൽ യോഗാഗ്നിയിൽ സ്വയം ദഹിച്ച സതീദേവിയുടെ പുനർജന്മമാണ് ശൈലപുത്രി. ഹൈമവതി എന്നും ദേവി അറിയപ്പെടുന്നു. കാളയാണ് ദേവിയുടെ വാഹനം. ഒരു കയ്യില് ശൂലവും മറുകൈയില് താമരയും ആണ് ദേവിയുടെ ഇരു കൈകളിലുമായി പിടിച്ചിരിക്കുന്നത്. ഈ ദിവസത്തെ പ്രാധാന്യം ദേവിയുടെ നാമജപം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നതും വളരെ ശ്രേയസ്കരമാണ്. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള പൂർണ്ണമായ ഉയർച്ച ഈ ശൈലപുത്രി ഭാവത്തിൽ ദേവിയെ ഭജിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നു. സർവ്വദുഃഖങ്ങളും ഇല്ലാതെയാകുന്നു. അങ്ങനെ ശൈലപുത്രി ഭാവത്തിൽ നിന്നും രണ്ടാമത്തെ ദിവസം ദേവിയെ ബ്രഹ്മചാരിണി ഭാവത്തിലാണ് പൂജിക്കേണ്ടത്. ഈ ബ്രഹ്മചാരിണി ഭാവം എന്ന് പറയുന്നത് സർവരക്ഷകരം എന്നാണ്. എല്ലാത്തിനും രക്ഷയാണ് ബ്രഹ്മചാരിണി ഭാവത്തിൽ ദേവിയെ പൂജിച്ച് ആരാധിക്കുന്നത്. ദുർഗാദേവിയെ ബ്രഹ്മചാരിണി ഭാവത്തില് ഇടത് കൈയിൽ കമണ്ഡലവും വലതു കൈയിൽ അക്ഷമാലയും ധരിച്ച് ശുഭ്ര വസ്ത്രധാരിണിയായി ദേവി വിരാജിക്കുന്നു. ഹിമവാന്റെ പുത്രിയായി ജനിച്ച ശൈലപുത്രി പരമശിവന്റെ പത്നിയാകുന്നതിനായി നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിനമായ തപസ് അനുഷ്ഠിച്ചതിനാൽ ബ്രഹ്മചാരിണി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു.
ദക്ഷന്റെ മകൾ സതിയുടെ പുനർജന്മം. ആവർത്തിച്ചുള്ള നിരാകരണത്തിന് ശേഷവും തൻ്റെ ഭക്തി പരമശിവനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശൈലപുത്രിയുടെ അടക്കാനാവാത്ത ഊർജത്തിൽ നിന്നും ബ്രഹ്മചാരിണിയിലേക്കുള്ള മാറ്റം പ്രകടമാകുന്ന ഭാവം. കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബ്രഹ്മചാരിണി ഭാവത്തിൽ അമ്മയെ ആരാധിച്ചാൽ എത്ര എഴുതിയാലും മാർക്ക് കിട്ടാതിരിക്കുക, പരീക്ഷയുടെ സമയത്ത് പഠിച്ചതൊക്കെ മറന്നുപോവുക, പരീക്ഷ പേടി ഉണ്ടാവുക, ഏകാഗ്രത നഷ്ടപ്പെടുക, എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരു പരിഭ്രമം ഉണ്ടാവുക, അങ്ങനെ തുടങ്ങി വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് രണ്ടാം രാത്രിയിലെ ബ്രഹ്മചാരിണി പൂജ. ഇനി മൂന്നാം ദിവസം ദേവിയെ ആരാധിക്കുന്നത് ചന്ദ്രഘണ്ടാഭാവത്തിലാണ്. സർവ സങ്കടങ്ങളിൽ നിന്നും ഉള്ള രക്ഷയാണ് ഭഗവതിയെ പൂജിച്ച് ആരാധിച്ചാൽ നമുക്ക് ലഭിക്കുന്നത്. ധൈര്യത്തിൻ്റെയും ദേവിയായ ചന്ദ്രഘണ്ട ദേവി 10 കൈകളിലായി അക്ഷമാല, കമണ്ഡലു, ത്രിശൂലം, ഗദ, വാള്, ശംഖ്, വില്ല്, അസ്ത്രങ്ങള്, അഭയം, വരദം എന്നിവ ധരിച്ച ദേവി ഒരു നവവധുവിൻ്റെ വേഷവിധാനങ്ങളോടെ സിംഹാസനത്തിൻ്റെ പുറത്തിരിക്കുന്ന സങ്കല്പമാണ് ചന്ദ്രഘണ്ടാഭാവം. ചന്ദ്രഘണ്ട എന്ന പേരിന് പല വാദങ്ങളുമുണ്ട്. ചന്ദ്രക്കല ശിരസിൽ ഉള്ളതിനാലാണ് നാമം വന്നതെന്നും, അതല്ല ഖണ്ഡ എന്നത് മണിക്ക് പറയുന്ന പേരാണെന്നും, ചന്ദ്രക്കല രൂപത്തിലുള്ള മണി ധരിച്ചവളും അക്രമത്തോട് ക്രോധം കാട്ടുന്ന ഭാവവുമാണ് ചന്ദ്രഘണ്ടാഭാവം എന്നും പറയുന്നു. നാമജപാദികൾക്ക് വളരെ വലിയ പ്രാധാന്യം ഉള്ള ദിവസമാണ് ഇത്. അതുപോലെ തന്നെ ചന്ദ്രഘണ്ടാദേവിയെ ദീർഘദണ്ഡ നമസ്കാരം ചെയ്യുന്നതും ഈ ദിവസം വളരെ വളരെ ഉത്തമമാണ്.
ഇനി നവരാത്രി ആഘോഷങ്ങളുടെ നാലാം ദിനം, അതായത് ഞായറാഴ്ച ദിവസം ഒക്ടോബർ 6 ദേവിയെ കൂഷ്മാണ്ഡ ഭാവത്തിലാണ് ആരാധിക്കുന്നത്. രോഗനിവാരണത്തിന് ഏറ്റവും ഉത്തമമാണ് നാലാം ദിവസത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അഷ്ടഭുജയാണ് കൂഷ്മാണ്ഡാദേവി. 8 കൈകളോടുകൂടിയാണ് ദേവി വിരാജിക്കുന്നത്. 7 കൈകളിലായി കമണ്ഡലു, കമലം, വില്ല്, അസ്ത്രം, ഗദ, ചക്രം, അമൃതകുംഭം എന്നിവയും അഷ്ടസിദ്ധികളും നവനിധികളും പ്രദാനം ചെയ്യാൻ കഴിവുള്ള ദിവ്യമാല എട്ടാം കരത്തിലും ധരിച്ച് സിംഹത്തിന്റെ പുറത്ത് വിരാജിക്കുന്ന ദേവീഭാവമാണ് കൂഷ്മാണ്ഡഭാവം. വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള, വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ഭാവത്തിലാണ് കൂഷ്മാണ്ഡ ഭാവം എന്ന് പറയുന്നത്. സൃഷ്ടിയുടെ ഊർജം ഒരു അണ്ഡത്തിൽ സൂക്ഷിച്ചവൾ എന്നതാണ് അവതാര നാമത്തിന്റെ അർത്ഥം. പ്രപഞ്ച സൃഷ്ടിക്ക് കാരണഭൂതയാകയാൽ ആദിപരാശക്തി എന്നും 8 കൈകൾ ഉള്ളതിനാൽ അഷ്ടഭുജദേവി എന്നും കുഷ്മാണ്ഡാദേവി അറിയപ്പെടുന്നു. ജാതകത്തിലെ സൂര്യന്റെ അനിഷ്ടസ്ഥിതി മൂലം ദോഷം അനുഭവിക്കുന്നവരും ആദിത്യദോഷമുള്ളവരും കൂഷ്മാണ്ഡാഭാവത്തിലുള്ള ദേവിയെ ആരാധിക്കുന്നത് ദോഷപരിഹാരമായി പറയപ്പെടുന്നു. സൂര്യനുമേൽ ആധിപത്യമുള്ള ദേവത ആകയാൽ ചുവന്ന പുഷ്പങ്ങൾ പ്രധാനം. ഈ ദിനത്തിലുള്ള ദേവീഭജനം സത്കീർത്തിയും സമൂഹത്തിൽ സ്ഥാനവും ലഭിക്കുന്നതിനും ഉത്തമം എന്നാണ് വിശ്വാസം. അടുത്തതായി നവരാത്രി ആഘോഷങ്ങളുടെ അഞ്ചാം ദിനമായ ഒക്ടോബർ 7-ാം തീയതി കന്നിമാസം 21 സ്കന്ദമാതാ ഭാവത്തിലാണ് ദേവിയെ പൂജിച്ച് ആരാധിക്കുന്നത്. അതായത് അഞ്ചാം ദിനം പഞ്ചമിയിൽ ചൊവ്വാദോഷം അകറ്റുന്ന സ്കന്ദമാതാ പ്രഭാവത്തിൽ ദേവിയെ പൂജിക്കപ്പെടുന്നു. സുബ്രഹ്മണ്യസ്വാമിയെ മടിയിൽ വെച്ചുകൊണ്ടുള്ള മാതൃപ്രേമസ്വരൂപത്തിന്റെ മാതൃപ്രേമ സൗന്ദര്യത്തിൽ ദേവിയെ ആരാധിക്കുന്നു. മുരുകൻ അഥവാ സ്കന്ദൻ പൂജ ചെയ്തിരുന്നത് ശിവപാർവതി യുഗ്മത്തെ ആയിരുന്നതിനാൽ സുബ്രഹ്മണ്യ സമ്പ്രദായത്തിൽ ഉപാസിച്ചു വരുന്ന സ്കന്ദമാതാ ഭാവത്തിൽ ദേവിയെ ഉപാസിക്കുന്നത് ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് കാരണമാകുമെന്ന് കരുതപ്പെടുന്നു. ഈ ഭാവത്തിലുള്ള പൂജ ദാമ്പത്യപരമായ അഭീഷ്ട സിദ്ധികൾ, വിശേഷിച്ചും ദീർഘ ദാമ്പത്യത്തിന് വിശേഷമാണെന്ന് വിശ്വാസം.
സ്കന്ദനെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃഭാവത്തിലുള്ള ദേവിക്ക് 4 കൈകളാണുള്ളത്. ഒന്നിൽ 6 ശിരസോടുകൂടിയ ബാലമുരുകനും അടുത്തതിൽ താമരപ്പൂവുമാണ്. ഇടതു കൈകളിൽ വരമുദ്രയും താമരപ്പൂവും ധരിച്ചിരിക്കുന്നു. സിംഹമാണ് ദേവിയുടെ വാഹനം. ചൊവ്വാദോഷമുള്ളവർ സ്കന്ദമാതയെ ആരാധിച്ചാൽ ദോഷശാന്തി ഉറപ്പാണ്. ചുവന്ന നിറത്തിലുള്ള പൂക്കളാണ് ദേവിക്ക് പ്രധാനം. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ശത്രുതയെ ഇല്ലാതെയാക്കാനാണ് പ്രധാനമായും സ്കന്ദമാതാ ഭാവത്തിൽ ദേവിയെ ഭജിക്കുന്നത്. മാതൃഭാവത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. മക്കളുടെ നന്മയ്ക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി അമ്മമാർക്കെടുക്കാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ ദിവസത്തെ വ്രതമാണ് സ്കന്ദമാതാ ഭാവത്തിലുള്ള വ്രതം. അടുത്തതായി നവരാത്രിയുടെ ആഘോഷത്തിൻ്റെ 6-ാം ദിനം കാർത്യായനി ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. കാർത്യായനി എന്നാൽ കാരുണ്യഭാവം എന്നർത്ഥം. പ്രാചീന ഭാരതത്തിൽ നിലനിന്നിരുന്ന ദേവി ഉപാസനാ സമ്പ്രദായങ്ങൾ മുഖ്യമാണ് കാർത്യായനൻ എന്ന ഋഷി ആരംഭിച്ച ഉപാസനാ പഥം. കാർത്യായന ഋഷി ആരംഭിച്ച ഉപാസനാ സമ്പ്രദായമാണ് കാർത്യായനി രൂപത്തിലുള്ള ആരാധന. ഇടതു കൈകളിൽ വാളും താമരയും ധരിച്ച് മറ്റ് രണ്ടു കൈകളിലും അഭയമുദ്രയാർന്ന നാലു കൈകളോടുകൂടി സിംഹാരൂഢയായ സൗമ്യ സുന്ദര രൂപമാണ് കാർത്യായനി ഭാവം. അധർമ്മത്തെ എതിർക്കുന്ന പ്രാണോർജ ശക്തിയെ സിംഹം പ്രതിനിധാനം ചെയ്യുന്നു. ഈ ഭാവത്തിൽ പ്രേമവും കാരുണ്യവും പരമപ്രധാനം. കഥൻ എന്ന മഹാമുനിയുടെ പുത്രനായ കാത്യൻ ദുർഗാദേവിയെ മകളായി ലഭിക്കാൻ തപസ്സു ചെയ്തു. തപസ്സിൽ സന്തുഷ്ടയായ ദേവി കാർത്യായനി നാമത്തിൽ കഥന്റെ മകളായി അവതാരമെടുത്തു. കാർത്യായനി ഭാവത്തിലാണ് ദേവി മഹിഷാസുര നിഗ്രഹം നടത്തുന്നതും. ആ സമയത്ത് ദേവി ലക്ഷ്മിയും ദേവി സരസ്വതിയും പാർവതീ ദേവിയിൽ ലയിച്ചുവെന്നും മൂന്ന് ദേവീ ചൈതന്യങ്ങളും ഒന്നു ചേർന്ന് ആദിപരാശക്തിയായി മഹിഷാസുര മർദ്ദിനിയായി മാറിയുമെന്നുമാണ് വിശ്വാസം. വിശുദ്ധിയിലേക്ക് പ്രയാണം ചെയ്യുന്നവൾ എന്നാണ് കാർത്യായനിയുടെ അർത്ഥം തന്നെ. പലതരത്തിലുള്ള വിഷമങ്ങൾ കൊണ്ടുള്ള രോഗാവസ്ഥയ്ക്ക് പരിഹാരമായി കാർത്യായനി പൂജ നടത്താറുണ്ട്. ചൊവ്വാദോഷ അപഹാരമുള്ളവർ, ചൊവ്വ ദശയിലുള്ളവർ ഈ ഹോമവും പൂജകളും ചെയ്യുന്നത് ദോഷങ്ങളെ ശമിപ്പിക്കുന്നുവെന്ന് പൂർവിക മതം.
സർവ ഐശ്വര്യം ഉണ്ടാവാനായിട്ട് ദേവിയോട് പ്രാർത്ഥിക്കണം. ഈ ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ വീടിനും എൻ്റെ നാടിനും ഞാൻ ജീവിക്കുന്ന ഈ സമാജത്തിനും എൻ്റെ രാജ്യത്തിനും ഈ ലോകത്തിന് തന്നെ ഐശ്വര്യം ഉണ്ടാവാൻ പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും ഓരോ സങ്കല്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കാൻ അമ്മ ആ ഭാവത്തിൽ അന്ന് ഭൂമിയിൽ പ്രഭാവത്തിലുണ്ട്. അതാണ് ഈ നവരാത്രിയുടെ ഓരോ ദിവസത്തിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നവരാത്രിയുടെ ആഘോഷത്തിൻ്റെ ഏഴാം ദിനം കാളരാത്രി ഭാവം അഥവാ കാലരാത്രി ഭാവത്തിലാണ് അമ്മയെ പൂജിച്ച് ആരാധിക്കുന്നത്. നവരാത്രിയുടെ ഏഴാം ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച, കന്നിമാസം, കന്നി 23. നവരാത്രിയുടെ ഏറ്റവും പ്രധാന 3 ദിവസങ്ങളിലേക്കുള്ള ആദ്യ പടിയായ ഏഴാം ദിനത്തിൽ ദേവിയെ കാളരാത്രി ഭാവത്തിൽ പൂജിക്കപ്പെടുന്നു. നമ്മൾ ഈ സ്വപ്നം കാണുന്നതിനപ്പുറം കാര്യങ്ങൾ ചെയ്യുന്നതിനാലാണ് ജീവിത വിജയമെന്ന തിരിച്ചറിവ് നൽകുന്ന ക്രിയാശക്തിയാണ് നവരാത്രിയുടെ ഏഴാം ദിനം നമുക്ക് സമ്മാനിക്കുന്നത്. നമുക്കറിയാം, പല ആൾക്കാർക്ക് പല പല സ്വപ്നങ്ങളും ഉണ്ടാകും. പക്ഷേ ആ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ക്രിയാശക്തി, ഒരു will power, അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള ഒരു ഊർജം ഇല്ലാത്ത ആൾക്കാർക്ക് ഈ ദിവസം കാലരാത്രി വ്രതമെടുത്ത് കാലരാത്രി ഭാവത്തിൽ അമ്മയെ പൂജിക്കുന്നത് കൊണ്ട് ആ ക്രിയാശക്തി എന്ന് പറയുന്ന ഒരു വിശേഷ ശക്തി ആ ഭക്തനിൽ സംജാതമാകുന്നു. പരബ്രഹ്മമാകുന്ന സർവേശ്വരന്റെ ഉപസംഹാരമാണ് ഇത്. വിദ്യുച്ഛക്തി കൊണ്ടുള്ള ആഭരണങ്ങൾ പ്രാണോർജത്തിന്റെ പ്രതീകമായി പറയപ്പെടുന്നു. അഴിഞ്ഞതും ചിതറിയതുമായിട്ടുള്ള തലമുടി തടയാനാകാത്ത ശക്തി വിലാസത്തിന്റെ പ്രതീകമാണ്. നന്ദകം എന്ന വാൾ സംഹാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാലരാത്രിയുടെ അഴിച്ചിട്ട തലമുടി സംഹാരത്തെ സൂചിപ്പിക്കുന്നതാകാം സ്ത്രീകൾ തലമുടി അഴിച്ചിടുന്നതിനെ അശുഭമായി കരുതുന്നത്. കറുത്ത ശരീരമാർന്ന കാലരാത്രി കഴുതവാഹനമായി വരുന്ന ദുർഗയുടെ രൗദ്രഭാവമാണ്. ത്രിലോചനയായ ദേവിയെ ദുർഗയുടെ ഭയാനക രൂപം ആണെങ്കിലും ഭക്തരോട് വാത്സല്യം തുളുമ്പുന്ന മാതൃസ്വരൂപമാണ് കാലരാത്രി ഭാവം. എല്ലാവിധ ഭയപ്പാടുകളും ക്ലേശങ്ങളും അകറ്റി ശാന്തിയും സമാധാനവും നൽകുന്ന ദേവിയുടെ വലതുകരം സദാ ഭക്തരെ ആശീർവദിക്കുന്നു. സദാ ഭക്തരെ സന്തോഷിപ്പിക്കുന്നതിനാൽ ദേവി ശുഭകാരിണി എന്ന നാമത്തിലും അറിയപ്പെടുന്നു. രക്തബീജൻ, ചണ്ഡമുണ്ടൻ എന്നീ അസുരന്മാരെ ദേവി വധിച്ചത് കാലരാത്രി രൂപത്തിലാണ്. പരമശിവൻ ആയുസ് നൽകുമ്പോൾ പാർവതീദേവി ശക്തി പ്രദാനം ചെയ്യുന്നു. പരമശിവൻ സംഹാരമൂർത്തിയായ മഹാകാലേശ്വരനാകുമ്പോൾ ദേവി കാളീരൂപം പൂണ്ട് ഭഗവാനെ സംഹാരകർമ്മത്തിൽ സഹായിക്കുന്നു. നവഗ്രഹങ്ങളിൽ ശനിയെ നിയന്ത്രിക്കുന്നത് കാലരാത്രി ദേവിയായതിനാൽ ശനിദോഷം, കണ്ടകശനി, അഷ്ടമശനി, ഏഴരശനി എന്നിവ അനുഭവിക്കുന്നവർ നവരാത്രിയുടെ ഏഴാം നാൾ കാലരാത്രി ദേവിയെ ഭജിക്കുന്നത്, പൂജിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ശനിദോഷം അകറ്റുന്നതിന് വേണ്ടി ആ അമ്മയെ പൂജിക്കുക, കാലരാത്രി അമ്മയെ പൂജിക്കുക. മുല്ലപ്പൂക്കൾ കൊണ്ട് ദേവിക്ക് സമർപ്പിക്കുന്നതും മുല്ലപ്പൂക്കൾ സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ മുല്ലപ്പൂവ് കൊണ്ട് മാല കെട്ടിയിടുന്നതും ഒക്കെ ചാർത്തുന്നതുമൊക്കെ അന്ന് വളരെ പ്രധാനമാണ്. അടുത്തതായി അടുത്ത ദിവസം എന്ന് പറയുന്നത് നവരാത്രി ആഘോഷങ്ങളുടെ എട്ടാമത്തെ ദിവസമാണ്. എട്ടാമത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മഹാഗൗരീഭാവമാണ്. ദുർഗാദേവിയെ തന്നെയാണ് നാം പൂജിക്കേണ്ടത്. ഒക്ടോബർ 10 വ്യാഴാഴ്ച ദിവസമാണ് നവരാത്രി ആഘോഷങ്ങളുടെ എട്ടാം ദിവസത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ആ ദിവസം അമ്മയെ ഭജിക്കുന്നത് മഹാഗൗരീഭാവത്തിലാണ്. എട്ടാം ദിനത്തിൽ അഷ്ടമിക്ക് ദേവിയെ തൂവെള്ള നിറത്തിൽ മഹാഗൗരീഭാവത്തിൽ ആരാധിക്കണം. പാർവതീദേവി മഹാദേവനെ ഭർത്താവായി ലഭിക്കാൻ നടത്തിയ നീണ്ട ഘോരമായ തപസ്സിന്റെ ഫലമായി ദേവിയുടെ ശരീരം മണ്ണു പുരണ്ട് കറുത്ത നിറമായി. തപസ്സിൽ പ്രസന്നനായിട്ടുള്ള ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഭർത്താവാകാമെന്ന് ദേവിക്ക് വരം നൽകുകയും തുടർന്ന് ഗംഗാജലത്താൽ അഭിഷേകം നടത്തുകയും ചെയ്തു. പാർവതീദേവിയുടെ കറുത്ത നിറം മാറി തൽസ്ഥാനത്ത് അതീവ ശോഭയുള്ള സ്വർണവും വെളുപ്പും കലർന്ന വെള്ള നിറം കൈവന്നു. വെളുത്ത പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലയും വെള്ള വസ്ത്രങ്ങളും അണിഞ്ഞ് വെള്ളക്കാളപ്പുറത്ത് അതീവ ശോഭയോടെ വിരാജിക്കുന്നതാണ് മഹാഗൗരീഭാവം എന്ന് പറയുന്നത്.
തൃശൂലം, കടുംതുടി, അഭയമുദ്ര, വരമുദ്ര എന്നിവ കൈകളിൽ ധരിച്ച് ഏറെ പ്രസന്നഭാവത്തിൽ വെളുത്ത കാളയുടെ പുറത്ത് വിരാജിക്കുന്ന മഹാഗൗരി ഭാവത്തിൽ ദേവിയെ ഭജിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഈ ദിവസത്തെ പൂജയും ആരാധനയും കൊണ്ട് എന്നും യുവത്വം നിലനിൽക്കും എന്ന് പറയുന്നു. അതുപോലെ തന്നെ രാഹുപൂജയും ഹോമവും ഈ ദിനത്തിൽ ചെയ്യാവുന്നതാണ്. കേരളത്തിൽ ഈ ദിനത്തിൽ പൂജ വയ്ക്കുകയും വിജയദശമി വരെ അക്ഷരം നോക്കാതെ ഇരിക്കുന്ന രീതിയും പിന്തുടർന്നു വരുന്നു. അഷ്ടമിയും തിഥിയും ചേർന്ന സന്ധ്യാവേളയിൽ പുസ്തകങ്ങളും ഗ്രന്ഥവും പൂജ വയ്ക്കുന്നു. അടുത്തതായി നവരാത്രി ആഘോഷങ്ങളുടെ 9-ാം ദിനം സിദ്ധിദാത്രി ഭാവത്തിലാണ് അമ്മയെ ആരാധിക്കുന്നത്, അഥവാ സിദ്ധിതാഭാവം. അഷ്ടൈശ്വര്യദായികയായ സിദ്ധിതാഭാവം ഭക്തന്മാർക്ക് സർവസിദ്ധികളും ദേവി പ്രദാനം ചെയ്യുന്നു. താമരപ്പൂവിൽ ഉപവിഷ്ടയായ ദേവി നാലു കരങ്ങളിൽ ചക്രം, ഗദ, ശംഖ്, താമര എന്നിവ ധരിച്ച് സിംഹാരൂഢയായി വിരാജിക്കുന്നു. ഭക്തന് എല്ലാവിധ കഴിവുകളും സിദ്ധികളും ദാനം ചെയ്യുന്നവൾ എന്നതിനാൽ സിദ്ധിത അഥവാ സിദ്ധിദാത്രി എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നു. ഈ ദിവസം അമ്മയെ ഭജിച്ചാൽ ഈ നവരാത്രിയുടെ 9 ദിനങ്ങളിലും ഏറ്റവും വളരെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് ഈ സിദ്ധിദാത്രി ഭാവം അഥവാ സിദ്ധിതാഭാവം. ഭഗവാൻ പരമശിവന് സർവ സിദ്ധികളും ലഭിച്ചത് സിദ്ധിത ഭാവത്തിലുള്ള ദേവിയുടെ അനുഗ്രഹത്താലാണെന്നും സംപ്രീതനായ ഭഗവാൻ തൻ്റെ പാതി ശരീരം ദേവിക്ക് നൽകി അർദ്ധ നാരീശ്വരനായി എന്നും പുരാണമതം. സ്വർണവർണ്ണമാർന്ന ദേവി ദാനപ്രിയയും അഷ്ടൈശ്വര്യ പ്രദായിനിയുമാണ്. നവഗ്രഹങ്ങളിൽ കേതുവിൻ്റെ ദേവതയാണ് സിദ്ധിദാദേവി. അണിമ, ഗരിമ, മഹിമ, ലഘിമ, പ്രാപ്യം, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം എന്നീ അഷ്ടൈശ്വര്യ സിദ്ധികൾ ഈ സങ്കല്പത്തിൽ സിദ്ധിതാഭാവത്തില് അമ്മയെ ആരാധിച്ചാൽ കൈവരും. ചതുർഭുജങ്ങളിൽ ഗദ, ചക്രവും ശംഖും താമരയും ധരിച്ച് ദേവി സർവ അഭീഷ്ടവര ദായിനിയായി പരിലസിക്കുന്നു. നവരാത്രിയുടെ 9-ാം ദിനത്തിൽ കന്യാപൂജയ്ക്കായി സുഭദ്രയായി ദേവിയെ ആരാധിക്കണമെന്നും ആചാര്യന്മാർ പറഞ്ഞു വയ്ക്കുന്നു.
ഇതാണ് 9 ദിവസത്തെ വ്രതകാലം എന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണത്തെ നവരാത്രി ദിവസം 11 ദിവസം നീളുന്നു. ഇനി നവരാത്രി ആഘോഷത്തിൻ്റെ 10-ാം ദിനം ആണ് ആയുധപൂജ. ഈ നവരാത്രി ദിനത്തിൽ ഏറ്റവും പുണ്യ നൽകുന്ന ദിനമായിട്ടാണ് മഹാനവമിയെ കണക്കാക്കുന്നത്. അതായത് ആയുധപൂജ വയ്ക്കുന്നത് മഹാനവമി ദിവസമാണ്. പൂജവയ്പ്പിൻ്റെ രണ്ടാം നാളാണ് മഹാനവമി. കളരികളിലും തൊഴിലിടങ്ങളിലും ആയുധങ്ങൾ പൂജയ്ക്കായി ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന ദിനമാണ് മഹാനവമി. ഈ ദിവസം വാഹനപൂജ നടത്തുന്നത് ദുരാത്മാവിനെ ഉന്മൂലനം ചെയ്യുന്നതിനും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനും സഹായിക്കുന്നു എന്നതുമാണ് വിശ്വാസം. അസുര ചക്രവർത്തിയായ മഹിഷാസുരനെ ദേവി വധിച്ച് തിന്മയ്ക്കുമേൽ നന്മ വിജയം നേടിയത് മഹാനവമി ദിനത്തിലാണ്. രാവണനെ വധിക്കാനായി ശ്രീരാമൻ വ്രതം എടുത്തതും മഹാനവമി ദിനത്തിൽ ആണെന്നും വിശ്വാസമുണ്ട്. ഇനി ഈ നവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് വിജയദശമി ദിവസം എന്ന് പറയുന്നത്. വിജയദശമി ദിവസത്തിൽ ദേവിയെ സരസ്വതിയായിട്ട് പൂജിക്കുന്നു, ആരാധിക്കുന്നു. സമസ്ത സുഖങ്ങളും പ്രദാനം ചെയ്യുന്നതാണ് ഈ ആരാധന. എല്ലാ സുഖങ്ങളും ജീവിതത്തിൽ ലഭിക്കുന്നു, എല്ലാ ഐശ്വര്യവും സന്തോഷവും നന്മകളും ജീവിതത്തിൽ ലഭിക്കുന്നു, എല്ലാ ശ്രേഷ്ഠതകളും ലഭിക്കുന്നു. നവരാത്രി ആഘോഷങ്ങളുടെ പരിസമാപ്തി കുറിക്കപ്പെടുന്നത് വിജയദശമി നാളിലെ വിദ്യാരംഭത്തോടു കൂടിയാണ്. അഗ്നിയാകുന്ന വാക്കിനെ സരസ്വതി മന്ത്രത്താൽ മനസ്സിൻ്റെ അകത്തളങ്ങളിലേക്ക് ആവാഹനം നടത്തുന്ന സുദിനമാണ് വിജയദശമി. എട്ടാം ദിനം അഷ്ടമിയിലെ പുസ്തകപൂജയുടെയും ഒമ്പതാം ദിനമായ മഹാനവമിയിലെ ആയുധപൂജയുടെയും ചടങ്ങുകൾക്ക് പര്യവസാനം കുറിക്കുന്ന പുണ്യദിനമാണ് വിജയദശമി ദിനത്തിൽ. വിദ്യ, കലകൾ, ജ്ഞാനം, വാഗ്വിലാസം, ബുദ്ധി തുടങ്ങിയവയുടെ അധിപതിയായ സരസ്വതി ദേവിയെയാണ് ഈ ദിവസം നമ്മൾ പൂജിച്ച് ആരാധിക്കുന്നത്. വിദ്യ അഭ്യസിക്കുന്നവരുടെയും വിദ്യ പകർന്നു നൽകുന്നവരുടെയും ആരാധ്യ ദേവതയാണ് സരസ്വതി ദേവി. സർവവും പവിത്രീകരിക്കുന്ന യജ്ഞമാണ് നവരാത്രി എന്ന് പറയുന്നത്.
മത്സ്യ മാംസാദികൾ കൂട്ടാതെ അതെല്ലാം ഒഴിവാക്കി അതുകൊണ്ട് ഈ 9 ദിവസങ്ങളും ദേവിയുടെ അനുഗ്രഹത്തിനായി ഈ വ്രതമെടുക്കുക. രാവിലെ ഉദയത്തിന് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് ഒരിക്കലെടുത്തെന്ന് പറഞ്ഞാൽ രാത്രിയിൽ എന്തെങ്കിലും ഗോതമ്പോ പഴവർഗ്ഗങ്ങളോ ഒക്കെ കഴിക്കാം. ഒരു നേരം മാത്രം അരി ആഹാരം കഴിക്കുക. ഭഗവതിക്ക് ദണ്ഡ നമസ്കാരം ചെയ്യുക. അപ്പൊ ഇതൊക്കെ ചെയ്ത് ഈ വർഷം മുഴുവൻ ഒരു പുതിയ ഐശ്വര്യം, ഇനിയുള്ള കാലം മുഴുവൻ സുഖമായി ജീവിക്കാൻ ദേവി അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഈ നവരാത്രി വ്രതം എല്ലാവരും എടുക്കുക. അമ്മയെ ഭജിക്കുക. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നേടുക, എല്ലാവിധ അറിവുകളും നേടുക, എല്ലാവിധ ജ്ഞാനങ്ങളും നേടുക. എല്ലാവർക്കും ഈ നവരാത്രി വ്രതക്കാലം വളരെ സന്തോഷപൂർണമായി ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ദേവി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.